വളകോട് പാലക്കാവ് ശ്രീനാരായണ ദുർഗാദേവി ക്ഷേത്രത്തിൽ തിരുവുത്സവത്തിന് ഇന്ന് കൊടിയേറും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ സുരേഷ് ശ്രീധരൻ തന്ത്രികൾ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും.
പാലക്കാവ് ശ്രീനാരായണ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ തിരുവുത്സവം 2025 ഫെബ്രുവരി 28, മാർച്ച് 1, 2 തീയതികളിലായിട്ടാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം 6:45-നും 7:45-നും ഇടയിൽ കൊടിയേറ്റ് കർമ്മം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ സുരേഷ് ശ്രീധരൻ തന്ത്രികൾ നിർവഹിക്കും. തുടർന്ന് മലനാട് SNDP secretary Vinod ഉത്തമൻ ഉത്സവ സന്ദേശം നൽകും. യോഗം കൗൺസിലർ PR Ratheesh മുഖ്യ അതിഥിയായിരിക്കും.
45-ന് തൃക്കൊടിയേറ്റാണ്.
പലവിധ ധൂർത്തുകൾ, ദുരാചാരം, വഞ്ചന, അനീതികൾ,
തൃക്കൊടിയേറ്റ് ക്ഷേത്രം തന്ത്രി ശ്രീ ബ്രഹ്മ സുരേഷ് ശ്രീധരൻ തന്ത്രികളാണ് തൃക്കൊടിയേറ്റ് നടത്തുന്നത്.
വിവക്ഷതാം, പരിതാപം, വങ്കത്വം വങ്കത്വം, കൈക്കൂലിയും കാമാന്ധ വികൃതികൾ, സ്ത്രീപീഡമടയക്കം, ആ മഹാരോഗങ്ങളെ ഭർഷിച്ചു വിമർശിച്ചു.
അതുപോലെ തന്നെ മലനാട് യൂണിയൻ സെക്രട്ടറി വിനോദ് ഉത്തമൻ സാറ് ഉത്സവ സന്ദേശം നൽകുന്നതാണ്. നാളെ ക്ഷേത്ര ചടങ്ങുകളോടുകൂടി 11 മണിക്ക് ക്രിസ്തുരാജ് രാജഗിരി ദേവാലയത്തിലെ അച്ഛൻ ആശംസ അർപ്പിച്ചതിന് ശേഷം 11:30-ന് പ്രഭാഷണം ശ്രീമതി ഗംഗാ ഷിബു ആലടി.
ജാതി ചിന്തകൾ മതഭേദവും അധമർക്കോ നീതിരോധവും കണ്ടില്ല കണ്ടില്ല കവി വിഹിതം. മതങ്ങൾ തമ്മിൽ ഭേദചിന്തയൂന്നി നാടവിമതമായി.
ഉത്സവത്തോടനുബന്ധിച്ച് വിശേഷാൽ പൂജ, മഹാകലശപൂജ, കലശാഭിഷേകം, പ്രഭാഷണം, ഭഗവതി സേവ എന്നിവയും നടക്കും. നാളെ 5:30-ന് താലപ്പൊലി ഘോഷയാത്രയും 7:30-ന് താലപ്പൊലി അഭിഷേകവും നടക്കും. ഞായറാഴ്ച വിവിധ കലാപരിപാടികൾ നടക്കുമെന്ന് ക്ഷേത്രം president AK Pushpan, vice president Sreekumar TG, secretary Subeesh NS, union committee അംഗം ആശാ നിർമ്മൽ എന്നിവർ പറഞ്ഞു. Idukki vision news, Upputhara.